Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടി സനാതന സുവിശേഷത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്നേഹപൂർണത, പരിശുദ്ധി, ഇതിൻ്റെയൊക്കെ പ്രാധാന്യവും ഇത് നമ്മൾക്ക് തരുന്ന അതിസ്വാഭാവികമായ ജീവിതം അല്ലെങ്കിൽ വിജയം, നേട്ടം, അതൊക്കെ നമ്മൾ പഠിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മൂന്ന് യുവാക്കന്മാരെ, പഴയ നിയമത്തിലെ മൂന്ന് യുവാക്കന്മാരെ നമ്മൾ മനസ്സിലാക്കുകയാണ്. സോളമൻ, ജോസഫ് ആൻഡ് ദാനിയൽ, അല്ലെങ്കിൽ ശദ്രാക്ക്, മെഷാക്ക്, അബേദ്നെഗോ മുതല മൂന്ന് ഇവരെല്ലാം അതിസ്വാഭാവികമായ ജീവിതത്തിലേക്ക് എത്തിയവരാണ്. ഇവിടെയാണ് നമ്മുടെ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യമായി സ്നേഹത്തെ അല്ലെ പരിശുദ്ധിയെ നമ്മൾ കാണേണ്ടിയിരിക്കും. ഇന്ന് നമ്മൾ ഈ ലോകം നമ്മളെ പല കാര്യങ്ങളാണ് പഠിപ്പിക്കണത്. നിങ്ങൾ പഠിക്കണം, കുറേ ജോലി, വിദ്യാഭ്യാസം നേടണം, നിനക്ക് കഴിവ് നേടണം, നിനക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ സ്വർഗം നമ്മളോടൊരു കാര്യമേ പറയുന്നുള്ളൂ, you should be perfect. എവിടെയാണ്? Not in intellectually അല്ല, മെറ്റാഫിസിക്കലി അല്ല, അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനിലല്ല, പെർഫെക്ഷൻ ഇൻ ലവ്. സ്വർഗം അതാ നമ്മളോട് പറയുന്നത്, നീ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക, പരിശുദ്ധിയിൽ പൂർണ്ണത പ്രാപിക്കുക. യേശു നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ്. യേശു ഈ രക്ഷയെല്ലാം നേടിത്തന്ന് വെറുതെ കുരിശിൽ മരിച്ചുകൊണ്ടല്ല. യേശുവിൻ്റെ 30 വർഷത്തെ ജീവിതമാണ്. അവിടെ യേശുവിൻ്റെ തൊഴിൽ വെറും ഒരു ആശാരിയായിട്ട് പണിയെടുത്ത ഒരാളാണ്. പക്ഷേ ഈ ആശാരിപ്പണിയെല്ലാം യേശു ഈ പരിപൂർണതയിലേക്കുള്ള ഒരു മാർഗമായിട്ടാണ് തിരഞ്ഞെടുത്തത്. അത് ജീവിക്കാനുള്ള ഉപാധിയല്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? 30 വർഷമായപ്പോഴത്തെ he became the most wisest, richest, അല്ലെങ്കിൽ most intelligent, efficient man in this world. അപ്പം നമ്മളും ഇത് തന്നെയാണ്, നമ്മൾ നമ്മുടെ വിളി തന്നെ, ഓരോ ക്രിസ്ത്യാനിയുടെ വിളി ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ പഠിക്കേണ്ടെന്നല്ല പറയണം. പഠനമൊക്കെ നമ്മളെ വിശുദ്ധി പ്രാപിക്കാനുള്ളതാണ്. ഇന്ന് നമ്മളുടെ പഠനമൊക്കെ ജോലി നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠനിക്കുന്നത്. അങ്ങനെയാകരുത്. അപ്പോൾ നമ്മളുടെ ജോലിയും അല്ലെങ്കിൽ പഠനമെല്ലാം നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. നമ്മളിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി, ജോലി കിട്ടാൻ വേണ്ടിയാണ് പഠിക്കേണ്ടത്. അതങ്ങനെ പഠിച്ച് നമ്മളെവിടെ എത്തത്തില്ല. നമ്മളുടെ പഠനങ്ങളും തൊഴിലുകളുമൊക്കെ നമ്മളെ ഈ ആത്യന്തികമായ ലക്ഷ്യം, ദാനിയേലിനെ പോലെ, ജോസഫിനെ പോലെ, സോളമനെ പോലെ, ആ പരമപരിശുദ്ധി എന്ന സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുക.
അപ്പോൾ തന്നെ ദ്രോഹിച്ചവരെയും തീക്കുണ്ടത്തിലിട്ടവരെയും സിംഹക്കുഴിയിലിട്ടവരുടെ എല്ലാവർക്കും സ്നേഹമായിരുന്നു. എല്ലാവരും സ്നേഹപൂർണ്ണത പ്രാപിക്കാനുള്ള മാർഗമായി തിരഞ്ഞെടുത്തു. കാരാഗ്രഹവും ചമ്മട്ടിയടികളും ചങ്ങലകളൊക്കെ അങ്ങനെ പല ബന്ധനത്തിൽ അവർ കിടക്കുകയാണ്. ഇതെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം കുറ്റാരോപണങ്ങൾ, ഇതെല്ലാം അവർക്ക് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. അവരെ പരിശുദ്ധി എത്തിയപ്പോഴത്തെ എന്ത് സംഭവിച്ച്? അവരെക്കാൾ ജ്ഞാനവും അറിവും ബുദ്ധിയുമുള്ള മനുഷ്യർ ഭൂമിയിലില്ല. ഈജിപ്തിലില്ലായിരുന്നു, ബാബിലോണിലില്ലായിരുന്നു. ഇന്ന് ലോകത്തിന് ഇതാണ് വേണ്ടത് മക്കളെ. ഇതാണ് നമ്മളിൽ നിന്ന് മക്കളെ. റോമാലേഖനം പറയുന്ന പോലെ സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനായി കാത്തിരിക്കുക ആകാംക്ഷയോടെ. എന്താ ദൈവമക്കളുടെ പ്രത്യേകത? ഈ ലോകത്തിലെ കുറേ ക്വാളിഫിക്കേഷൻ നേടുന്നോ? അല്ല, അത്യാവശ്യം ക്വാളിഫിക്കേഷൻസ് ഒക്കെ മതി. നിനക്ക് വേണ്ടത് ദൈവിക ജ്ഞാനമാണ്, ദൈവത്തിൻ്റെ ബുദ്ധിയാണ്, ദൈവിക ശക്തിയാണ്. ഈ കൃപയാലാണ് നമ്മൾ നിറയുന്നത്. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മൾ നിറയപ്പെടണം. അപ്പം ഇതിന് പരിശുദ്ധി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വെറുതെ ഒരു ആരാധന വിഷയം. ഇന്ന് നമ്മളെ പരിശുദ്ധി എന്ന് പറയുന്നത് നമുക്കൊരു ആരാധന വിഷയമാണ്. പാട്ട് പാടുവാൻ, പ്രാർത്ഥിക്കുവാൻ, അല്ലെ പള്ളിയിൽ പോകുന്നതൊക്കെ മേലെ നമ്മളൊരു പരിശുദ്ധരായിട്ട് നിങ്ങൾ നിൽക്കുക, അല്ലാതെ അത് ജീവിതത്തിൻ്റെ ലക്ഷ്യമല്ല. അപ്പം അതുകൊണ്ട് പരിശുദ്ധി വെറുതെ ഒരു ആരാധന വിഷയമാകരുത്. ഈ ചെറുപ്പക്കാർക്കെല്ലാം, പഴയ നിയമത്തിലെ മനുഷ്യർക്കെല്ലാം പരിശുദ്ധി എന്ന് പറയുന്നത് ഒരു ആരാധന വിഷയമല്ല, അതവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യം അവർ അറ്റൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരതിസ്വാഭാവികമായ തലത്തിലേക്ക് വളരുകയാണ്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സത്യങ്ങൾ മനസ്സിലാക്കി. ഇതൊന്നും ലോകം നമ്മളെ പഠിപ്പിക്കുന്നില്ല. ലോകം പറയണം നിനക്ക് ക്വാളിഫിക്കേഷൻ വേണം, നിനക്ക് ഡോക്ടറേറ്റ് വേണം, നിനക്ക് അതിൻ്റെ മേളിൽ അത് വേണം, നിനക്ക് ശൂന്യാകാശത്ത് എന്തിരിക്കും നീ പഠിക്കണം. എന്തിനാണ്? അപ്പോൾ ഇതൊന്നും നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പം അത്യാവശ്യം പഠനങ്ങളൊക്കെ നല്ലതാണ്. വെറുതെ ഇങ്ങനെ അറിവ് നേടി അറിവ് നേടി ഇങ്ങനെ പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പം അതൊക്കെ നേടുന്ന എന്തോ വലിയ കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഈ അറിവ് നേടുന്നവരൊന്നുമല്ല നമ്മളെ ഇന്ന് ഈ ലോകത്തെ നയിക്കുന്നത്. നമ്മൾ ഈ അടുത്ത് അമേരിക്കയിലൊരു വിപ്ലവമുണ്ടാക്കിയ ഒരു ചെറുപ്പക്കാരൻ്റെ കഥ നമുക്കറിയാം, ചാർലി കിർക്ക്. അദ്ദേഹം കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലോകത്തെ എല്ലാ ബില്യനേഴ്സും കോളേജ് ഡ്രോപ്പ് ഔട്ട്സാണ്. എന്ന് വെച്ചാൽ പഠിക്കണ്ടെന്നല്ല, അവരൊക്കെ പഠിച്ചിരുന്നു, അവരൊക്കെ ലോകത്തിൽ പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം വായിച്ചിരുന്നു പഠിച്ചതല്ല. വെറുതെ ഇങ്ങനെ കോളേജിൽ പോയിട്ട് കുറേ എന്തെങ്കിലും കാണാപ്പാഠം പഠിച്ച് കുറച്ച് മാർക്ക് നേടുന്ന പരിപാടി ആയിരുന്നില്ല. അവർക്ക് അറിവ് നേടിയിരുന്ന അറിവിനെ അവർ ജ്ഞാനം കൊണ്ട് അതിനെ വിശുദ്ധീകരിച്ചിരുന്നു. അതുകൊണ്ട് എന്തൊരു ഇൻഫ്ലുവൻഷ്യൽ മനുഷ്യനായിരുന്നു. അയാളെ വധിക്കേണ്ട അവസ്ഥ എത്തുകയാണ് അന്നത്തെ സംവിധാനത്തിൽ, അന്നത്തെ ലോക സംവിധാനത്തിന് ആ മനുഷ്യനെ കൊല്ലേണ്ടി വന്നു. അപ്പസ്തോലന്മാരെ പറഞ്ഞ പോലെ അവരെ കൊല്ലാതിരുന്നാൽ ശരിയാവില്ല, കാരണം അവർ വിപ്ലവകാരികളാണ്, ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവർ. എന്തായിരുന്നു ഈ ചാർലി കിർക്കിൻ്റെയൊക്കെ പവർ? എന്താണ്? It is wisdom and holiness, ശുദ്ധി. അപ്പോൾ ആ വിശുദ്ധിയാണ് നമ്മൾ നേടേണ്ടത്. അപ്പം ഇന്ന് ഈ കാലഘട്ടത്തിന് വേണ്ടത് അതാണ്. ചെറുപ്പക്കാർ നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മൾ ചിലപ്പോൾ നിനക്ക് പഠിക്കാൻ വലിയ കഴിവൊന്നും ഉണ്ടാവില്ലായിരിക്കും, സാരമില്ല, നിനക്ക് വലിയ വലിയ തൊഴിലൊന്നും എടുക്കാൻ പറ്റില്ല. നമുക്ക് ഏത് തൊഴിലിനുള്ള കാര്യമൊന്നുമില്ല. നമുക്ക് ഈ മൂന്ന് യുവാക്കന്മാർ, ദാനിയേലും സോളമനും അല്ലെങ്കിൽ ജോസഫൊക്കെ, അവരൊന്നും വലിയ തൊഴിലെടുത്തിട്ടല്ല ഈ ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രിയായത്. അവർ സാധാരണ പണിയെടുത്ത്, വെറും അടിമപ്പണി എടുത്തിട്ടാണ് അവർ ഈ പൊസിഷനിൽ എത്തുന്നത്. എന്താ അതിൻ്റെ കാരണം? കാരണം ഒന്നേ ഉള്ളൂ, നമ്മുടെ ജീവിതത്തിലെ ഏത് ജോലിയും മനുഷ്യന് നിന്റെ ആന്തരിക പൂർണ്ണത പ്രാപിക്കുന്നതിന് അല്ലെങ്കിൽ കൂടുതൽ വിശുദ്ധി സമ്പാദിക്കുന്നതിനുള്ള ഉപാധിയാകണം. തൊഴിൽ എന്ന് പറയുന്നത് ഇന്ന് നമ്മളെ സംബന്ധിച്ച് നമ്മളെ ഭരിക്കുന്ന മാമോൻ, നമുക്ക് തൊഴിൽ പണമുണ്ടാക്കാനുള്ളൊരു മാർഗമാണ്. ഇതിൽ നിന്ന് മോചനം പ്രാപിക്കണം. ഇതിൽ നിന്ന് മോചനം പ്രാപിക്കാതെ നിനക്ക് ഒരിക്കലും സമ്പത്തുണ്ടാവില്ല, നീ ഒരു സ്ഥലത്ത് എത്തത്തുമില്ല. അപ്പോൾ തൊഴിൽ നമ്മളെ സംബന്ധിച്ച്, ക്രൈസ്തവരെ സംബന്ധിച്ച് തൊഴിൽ ഏത് തൊഴിലും എത്ര നിസ്സാരമായ തൊഴിലായാലും അത് നിന്നെ സംബന്ധിച്ചിടത്തോളം അത് ഈ ജീവിതത്തിൻ്റെ പരിശുദ്ധി, ജീവിതത്തിൻ്റെ പൂർണ്ണത, അത് മനുഷ്യന് ആന്തരിക പൂർണ്ണത, അതായത് നമ്മൾ പരിശുദ്ധി പ്രാപിക്കാനുള്ളൊരു മാർഗമായി മാറണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ എന്ത് പണിയെടുത്താലും നമുക്ക് കുഴപ്പമില്ല. അങ്ങനെ നീ ഒരു 10 വർഷം 5 വർഷം, അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരൊക്കെ പ്രത്യേകത ഇവർ 5, 8, 10 വർഷം അല്ലെങ്കിൽ 10, 18 വർഷം ഇവർ ഇങ്ങനെ സാധാരണ പണിയെടുത്ത് വന്ന് അതിസ്വാഭാവികമായ ജ്ഞാനവും കപ്പാസിറ്റിയും ബുദ്ധിയുള്ളവരായിട്ട് മാറും. ഇതാണ് പരിശുദ്ധിയുടെ പവർ എന്ന് പറയുന്നത്. നമ്മളെ പഠിപ്പിക്കുന്ന qualification is power, money is power, position is power. No, holiness is power. അതുകൊണ്ട് ഇന്ന് നമ്മളിങ്ങനെ ജോലിയെടുത്ത് ജോലിയെടുത്ത് നടക്കുകയാണ്. നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ ഓട്ടുകല്ലേ, പെൺപിള്ളേരൊക്കെ ഇങ്ങനെ ജോലിയെടുത്ത് ചിലപ്പോൾ സങ്കടം തോന്നുകയാണ്. നമ്മുടെ പെൺകുട്ടികളിലൊക്കെ നടത്തുക, രാവിലെ ഇറങ്ങുകയാണ്, ബാഗും തൂക്കി രാവിലെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് ഇവരിങ്ങനെ ഓട്ടുകയാണ്. ആ വീട്ടിലെ പണി ചെയ്താൽ മതി. ആ വീട്ടിൽ ചെയ്യുന്ന പണി, അടുക്കള കിടക്കുന്ന പണി നീ ദൈവത്തിൻ്റെ നിൻ്റെ വിശുദ്ധീകരണത്തിനായിട്ട് ചെയ്യണം. അത് സ്നേഹത്തിൽ ചെയ്യണം. കുടുംബത്തിനോട് സമൂഹത്തിലുള്ള സ്നേഹത്തിൽ ചെയ്താൽ മതി. ഏത് പണിയും നിനക്ക് ഈ ലക്ഷ്യമുണ്ടാകണം. ഇന്നൊരു 98% സ്ത്രീകൾക്ക് ഈ ലക്ഷ്യമില്ല. കാരണം ഏക ലക്ഷ്യമേ ഉള്ളൂ, ഹവ്വായോട് പറഞ്ഞ ലക്ഷ്യം, നീ പഴം കഴിക്കുക, പണം സമ്പാദിക്കുക, അങ്ങനെ നിന്റെ ജീവിതം ധന്യമാക്കുക. No, it is an absolute lie. അത് ലോകത്തിലെ ഏറ്റവും വലിയ നുണയാണ്. ഈ നുണ വിശ്വസിച്ചതിൻ്റെ ഫലമാണ് ആദ്യത്തെ നമ്മുടെ കാരണവത്തിയായ ഹവ്വ ആ കുടുംബം തകർന്നു പോയത്. ഇന്നും ആ നുണ വിശ്വസിച്ച് നടക്കുകയാണ്. ഈ നുണയ്ക്കെതിരായിട്ടൊന്ന് പ്രഘോഷിക്കുന്നില്ല. ഇതാണ് സുവിശേഷ പ്രഘോഷണം. ഈ സത്യം വെളിപ്പെടുത്തി കൊടുക്കുക. അല്ലാണ്ട് മത്തായി 6 ഇങ്ങനെ പറയുന്നത്, യോഹന്നാൻ 6 ഇങ്ങനെ പറയുന്നതല്ല സുവിശേഷ പ്രഘോഷണം. We need to bring out the secrets of the gospel. ആ സുവിശേഷത്തിൻ്റെ മർമ്മം നമ്മൾ കാണിച്ചു കൊടുക്കണം. അപ്പം ഈ പരിശുദ്ധിയിലേക്ക് നമ്മൾ വളരണം. അതിന് ഇന്ന ജോലിയെന്നില്ല. നിങ്ങളൊരു ഹോസ്പിറ്റലിലാണോ, you may be വലിയ സർജനായിരിക്കാം, നിങ്ങൾക്ക് ഭൂമിയിൽ ലോകത്തിൽ 2 ലക്ഷം രൂപ സാലറി ഒക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സാധാരണ പീഡിയാട്രീഷ്യൻ, ചിലപ്പോൾ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ സാലറി ഉണ്ടാകും. ഒരു നേഴ്സായിരിക്കാം, 50,000 രൂപ സാലറി ഉണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ അവിടുത്തെ അറ്റൻഡർ ആയിരിക്കാം, 25,000 രൂപ സാലറി ഉണ്ടായിരിക്കാം. നിങ്ങളവിടെ അടിച്ചു വാരുന്ന സ്വീപ്പറായിരിക്കാം, 10,000 രൂപ സാലറി ഉണ്ടായിരിക്കണം. കുഴപ്പമില്ല. ആ അടിച്ചു വാരുന്ന പണി നിങ്ങൾ ദൈവഹിതപ്രകാരം നിങ്ങളുടെ ആന്തരിക വിശുദ്ധീകരണത്തിനുള്ള ഒരു ഉപാധിയായി നിങ്ങൾ മാറ്റുമെങ്കിൽ, ജോസഫിന് പൊട്ടക്കിണർ, പോത്തിഫറിൻ്റെ വീട്ടിലെ ഭാര്യയുടെ പോക്സോ കേസ്, പിന്നെ കാരാഗൃഹത്തിലെ ചങ്ങലകൾ, ഇതെല്ലാം അവന് ഈ ആന്തരിക പൂർണ്ണത പ്രാപിക്കുന്നതിനുള്ള മാർഗമായി മാറ്റി. And that is how he become the wisest, intelligent, efficient man in Egypt.
ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഇതാണ് ഈ ലോകത്തിന് വേണ്ടത്. ഇതാണ് ഈ ലോകം നമ്മളെ കാത്തിരിക്കുകയാണ്. ഈ ദൈവിക ജ്ഞാനമുള്ളവരായി നമ്മൾ മാറണം. അതുകൊണ്ട് ഇന്ന ജോലി എന്നുള്ളതൊരു വിഷയമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. നിനക്ക് ഏത് ജോലിയും ഈ ലക്ഷ്യം. പത്രോസ്ലീഹ ഒരിക്കൽ കൂടി നമ്മളോട് പറയുകയാണ്. പത്രോസ്ലീഹയുടെ ലേഖനം 1-ാമത്തെ ലേഖനം 13-ാമത്തെ വചനം, ആകയാൽ നിങ്ങൾ മാനസികമായി ഒരുങ്ങി സമചിത്തതയുള്ളവരായിരിക്കുവിൻ. യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന കൃപയിൽ പ്രത്യാശയർപ്പിക്കുകയും ചെയ്യുവിൻ. മുൻകാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന അജ്ഞതയുടെ വ്യാമോഹങ്ങൾക്കനുസരണയുള്ള മക്കളെന്ന നിലയിൽ നിങ്ങൾ വിധേയരാകാതിരിക്കുക. അല്ലേ? ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് വിധേയപ്പെടരുത്. ഓക്കെ. എന്നിട്ട് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ ലഭിക്കാൻ കൃപയിൽ പ്രത്യാശയുള്ളവരാണ്. This time is coming up. അപ്പം ഈ പ്രത്യാശയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പ്രത്യാശയിൽ ജീവിക്കുന്ന നമ്മളിൽ നിന്ന് സ്വർഗം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാന യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിന് വേണ്ടി ഒരുങ്ങുകയാണെന്ന സഭ നമ്മൾ ഓരോരുത്തർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രത്യാശയിൽ നമ്മൾ ജീവിക്കുക. ഈ പ്രത്യാശയിൽ ജീവിക്കുന്ന നമ്മളിൽ നിന്ന് സ്വർഗം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒന്ന്, നമ്മൾ ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് വ്യർത്ഥതയ്ക്ക് അടിമപ്പെട്ട് ജീവിക്കരുത്. എന്നങ്ങനെ ഇരുന്നാൽ മാത്രം പോരാ. അടുത്ത വചനം വളരെ പ്രധാനപ്പെട്ടതാണ്. മറിച്ച് നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായി. ഇതാണ് മക്കളെ നമ്മുടെ വിളി എന്ന് പറയുന്നതാണ്. നമ്മളിങ്ങനെ മാടിനെ പോലെ പണിയെടുത്ത് 24/7, ഇനി എക്സ്ട്രാ 8 മണിക്കൂർ പണിയെടുത്താൽ സാധാരണ ശമ്പളം കിട്ടും. ഒരു അഡീഷണൽ 8 കൂടി എടുത്തു കഴിഞ്ഞാൽ ഇരട്ടി ശമ്പളം കിട്ടും. നമ്മൾ ഓവർ പണിയൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയല്ലേ? എന്നെ ശ്രമിക്കുന്ന സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് ഭാരതത്തിന് പുറത്ത് ജോലിയെടുക്കുന്നവർ. കാരണം ഭാരതത്തിൽ നിന്ന് ഓവർ ടൈമിനൊന്നും വലിയ സ്കോപ്പില്ല. കാരണം പണിക്കാർ ഇഷ്ടമുള്ളത് കൊണ്ട്, ആൾക്കാരിവിടെ ജനമുള്ളതുകൊണ്ട് നമുക്ക് ഓവർ ടൈമിന് വലിയ സ്കോപ്പൊന്നുമില്ല. അതേസമയം പുറം രാജ്യങ്ങളിൽ ഓവർ ടൈമിന് സ്കോപ്പുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഓടുകയല്ലേ, നമ്മളിങ്ങനെ പണമുണ്ടാക്കാനോടി എന്ത് നേടി, എവിടെ എത്തി, എനിക്കൊന്ന് വിളിച്ചു പറ. നിങ്ങൾ ഈ ഇരട്ടി സമയം പണിയെടുത്ത് വീട്ടിലെ മക്കളെ ഉപേക്ഷിച്ച് കുടുംബത്തെ ഉപേക്ഷിച്ച് നിങ്ങൾ ഈ എക്സ്ട്രാ മൈൽ ഓടി സമ്പാദിച്ച് പൈസ ഉണ്ടാക്കി എന്ത് നേടിയെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ നേടിയൊരു കാര്യം ഒന്ന് കാണിച്ചു തരാൻ. എന്ത് ഇവിടെ കുറച്ച് പറമ്പ് മേടിച്ചിട്ടതോ? പറമ്പ് മേടിക്കാനായിട്ട് എന്ത് പറമ്പ് മേടിച്ചിട്ട് എന്ത് കാര്യം? അത് കുറച്ച് സ്വർണം വാങ്ങിയിരുന്നു. ഇതാണ് നിങ്ങളുടെ നേട്ടം എന്ന് പറയുന്നത്. Where is your family relationship? നിങ്ങളുടെ ഭാര്യ ഭർത്താവ് തമ്മിൽ ലയം എവിടെ? മക്കളുമായിട്ടുള്ള ലയം എവിടെ? മക്കൾക്ക് ജ്ഞാനം എവിടെ? മക്കൾക്ക് ബുദ്ധി എവിടെ? മക്കളൊക്കെ ഈ ലോകത്തിൽ അടിമവേല ചെയ്ത് നടക്കുന്ന മക്കളല്ലേ നമ്മുടെ പിള്ളേരൊക്കെ. അപ്പം ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ജ്ഞാനമില്ല.
അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ നമ്മുടെ പുതിയ കൾച്ചറാണ് ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ, ജോലി പൈസ ഉണ്ടാക്കാൻ വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പൈസ ഉണ്ടാക്കലല്ല നമ്മുടെ ജോലിയുടെ ലക്ഷ്യം. നമ്മുടെ ജോലിയുടെ ലക്ഷ്യം പരിശുദ്ധി, പരിശുദ്ധി. ഓക്കെ, അത് ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ മാത്രം ഒരു നല്ല ഒരു വസ്ത്രമിട്ട് കുമ്പസാരിച്ച് പോകുന്നാൽ പരിശുദ്ധിയല്ല. It is അതൊരു ആരാധന വിഷയമല്ല നമ്മുടെ പരിശുദ്ധി. നമ്മുടെ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യമായിരിക്കണം. അത് നീ എന്ത് പ്രവൃത്തി ചെയ്താലും അത് ഈ പരിശുദ്ധി പ്രാപിക്കാനുള്ള. അങ്ങനെ വരുമ്പോൾ നിനക്ക് ഇന്ന ജോലിയെന്ന് ആവശ്യമില്ല. അതിൻ്റെ മാതൃത്വം, കുടുംബത്തിലെ ജോലികൾ, ഇതെല്ലാം നിനക്ക് ആന്തരിക പൂർണ്ണത പ്രാപിക്കാനുള്ള മാർഗമാണ്. ഈ ജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. ഈ ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ് പണ്ട് ഇസ്രായേൽ ജനം ഈജിപ്തിൽ കിടന്ന് മാട് പണിയെടുത്തതുപോലെ ക്രിസ്ത്യാനികൾ ഇന്ന് മാട് പണിയെടുത്ത് നടക്കുകയാണ്. നമ്മുടെ പിള്ളേർ പണിയെടുത്ത് നടക്കുകയാണ്. പണിയെടുത്ത് പണിയെടുത്ത് ഒടിഞ്ഞ് തകർന്ന് നടക്കുന്ന, കുടുംബവും തകർന്ന്, എല്ലാം തകർന്ന്, വിശ്വാസമില്ല, പള്ളിയിൽ പോകാൻ സമയമില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല, ഈ ഇങ്ങനെ ഒരു ജനതയായിട്ട് അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് we have to be focused on this. This is what is the essence of the eternal gospel. നിത്യ സനാതന സുവിശേഷത്തിൻ്റെ മർമ്മം എന്ന് പറഞ്ഞ ഇതാണ്. ഇതിലേക്ക് നമ്മൾ വരണം. ഇതിനൊരു വിശ്വാസം വേണം നമ്മൾ. അപ്പം ഈ പരിശുദ്ധി, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധ, നിങ്ങളെ വിളിച്ചിരിക്കുന്നവൻ പരിശുദ്ധനാണ്. നമ്മുടെ വിളിയെക്കുറിച്ച് നമ്മൾ വ്യക്തതയാണ്. പൗലോസ് ശ്ലീഹ പറയും, നിങ്ങളുടെ വിളിയെയും തെരഞ്ഞെടുപ്പിനെയും കുറിച്ച് നിങ്ങൾ ബോധ്യമുള്ളവരായിരിക്കണം. നിന്നെ വിളിച്ചവൻ്റെ വിളി എന്താണ്? വിളി be perfect as your heavenly Father is perfect. Not perfection in metaphysical കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഇൻ്റലക്ച്വലി പെർഫെക്ഷൻ ആകാനോ അല്ലെങ്കിൽ നമ്മൾ സൗന്ദര്യപരമായിട്ട് ബുദ്ധിപരമായിട്ട് പെർഫെക്ഷൻ ആകാനോ അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങളിൽ പ്രവൃത്തികളിൽ പെർഫെക്ഷൻ ആകാനോ അല്ല സ്വർഗം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതിലല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മുടെ ഫോക്കസ് പരിശുദ്ധി, സ്നേഹത്തിൽ പെർഫെക്ഷൻ ആകണം. അപ്പോൾ this is the essence. ഇതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇത് കിട്ടാതെ നമ്മൾ വേറെ ഇതിൻ്റെ അതിലേക്ക് ഓടി നടക്കുകയാണ്, ജോലി കിട്ടാൻ വേണ്ടി, സമ്പത്തുണ്ടാക്കാൻ. നിങ്ങൾ ഈ പെർഫെക്ഷനിലേക്ക് വളർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത് ദൈവം തരും. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കി നിങ്ങൾക്കെല്ലാം വേണ്ടി കൂട്ടിച്ചേർക്കും. സോളമന് കൂട്ടിച്ചേർത്ത് കൊടുത്തോ, ജോസഫിന് കൂട്ടിച്ചേർത്ത് കൊടുത്തോ, ദാനിയേലിന് കൂട്ടിച്ചേർത്ത് കൊടുത്തോ, ജോസഫിന് ജോസഫിൻ്റെ സഹോദരങ്ങൾ, മക്കൾ, പിന്നീട് ജോസഫ് ഇസ്രായേൽ ജനത്തിന് മുഴുവനും വേണ്ടത് കൂട്ടിച്ചേർത്ത് കൊടുക്കും. ഒരു മനുഷ്യൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തിയതാണ്. ദാനിയേലിനെ സംബന്ധിച്ച് ദാനിയേലിന്റെ കൂടെയുള്ള ശദ്രാക്ക്, മേശാക്ക്, അബേദ്നെഗോ, അങ്ങനെ മറ്റുള്ള മക്കളെല്ലാവരും അവൻ്റെ കൂടെ ഉയർത്തപ്പെടുകയാണ്. കാരണം ഇവർക്കെല്ലാവർക്കും ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് വളരെ കൃത്യതയുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്നേഹം നമുക്ക് ആരാധന വിഷയമല്ല, ജീവിത ലക്ഷ്യമാക്കി പിടിക്കുക. അതാണ് മക്കളെ വേണ്ടത്. അതുകൊണ്ട് ചെയ്യുന്ന ഏത് പണിയും, നമ്മൾ എത്ര നിസ്സാരമായ പണിയും നിനക്ക് ഈ ലക്ഷ്യം വെച്ച് നീ പണിയെടുത്താൽ അതിനെ വിശുദ്ധീകരിക്കുന്നതായിരിക്കും. എങ്ങനെയാണ് വിശുദ്ധീകരിക്കുക? അത് ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത്, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ, ദൈവം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കണം. അവിടെയാണ് നമ്മുടെ ഹൃദയത്തെ നമ്മൾ വിശുദ്ധീകരിക്കണം. ജോയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ നിങ്ങളുടെ വസ്ത്രമല്ല കിരീടം. നമ്മളൊക്കെ ഇപ്പോഴും ഈ ബാഹ്യമായ കുറേ ആചാരാനുഷ്ഠാനം, നോയമ്പ് നോക്കുക, കുറേ ഉപവസിക്കുക, ഇറച്ചി കഴിക്കാണ്ടിരിക്കുക, ഇതിലൊക്കെയാണ് നമ്മളിപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. ഇതെല്ലാം എന്തിനുള്ളതാണ്? ഇതെല്ലാം ഹൃദയ നൈർമല്യം. പത്രോസ് ശ്ലീഹ താഴത്തോട്ട് വരുമ്പോൾ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം 22 പറയുന്നുണ്ട്, സത്യത്തോടുള്ള വിധേയത്വം വഴി നിഷ്കപടമായ സഹോദര സ്നേഹത്തിനായി നിങ്ങളുടെ ആത്മാവ് പവിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഹൃദയപൂർവമായും ഗാഢമായും പരസ്പരം സ്നേഹിക്കുവിൻ. എന്നിട്ട് പറയാം, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. അപ്പം നമ്മളുടെ വീണ്ടെടുപ്പ്, നമ്മളുടെ മാമോദീസ, ഈ വീണ്ടും ജനനം, ഇതിൻ്റെ എല്ലാ ആത്യന്തികമായ ലക്ഷ്യത്തെക്കുറിച്ച് പത്രോസ് ശ്ലീഹ പറയുന്നതാണ് സത്യത്തോടുള്ള വിധേയത്വം വഴി. സത്യമെന്ന ദൈവത്തിൻ്റെ വചനത്തിനോടുള്ള അബ്സല്യൂട്ട് ഒബീഡിയൻസ്. ഓക്കെ, സത്യത്തിനോടുള്ള വിധേയത്വം വഴി നിഷ്കപടമായ സഹോദര സ്നേഹത്തിനായി നിങ്ങളുടെ ആത്മാവ് പവിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മാമോദീസായിലൂടെ നമ്മൾക്ക് ഈ പൗത്രീകരണം, ആത്മാവിലുള്ള വിശുദ്ധീകരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ യേശുക്രിസ്തു വഴിയുള്ള ഈ വീണ്ടെടുപ്പിൻ്റെ രക്ഷയുടെ ഉദ്ദേശം എന്താണ്? അത് തലവേദന മാറലല്ല, അത് രോഗം മാറലല്ല, തെങ്ങിൻ്റെ മണ്ടലി മാറലല്ല, ജോലി കിട്ടലല്ല, വിസ കിട്ടലല്ല. അതിൻ്റെ ലക്ഷ്യം വളരെ കൃത്യമായിട്ട് പറയാണ്, സഹോദര സ്നേഹത്തിനായി നിങ്ങളുടെ ആത്മാവ് പൗത്രീകരിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ഹൃദയപൂർവമായും ഗാഢമായും പരസ്പരം സ്നേഹിക്കണം. അപ്പം നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത് നിന്റെ കർത്താവ് യേശു ക്രിസ്തു കുരിശിൽ ഇത്ര പാടുപീട മരിച്ചിരിക്കുന്നത് അറിയുന്ന ഒരു രക്തമെടുത്ത് എൻ്റെ നടുവേദന മാറ്റാൻ. നടുവേദന മാറിക്കോളും. നടുവേദനയുടെ പുറകെ നീ നടക്കണ്ട. നടുവേദന നിന്റെ ലക്ഷ്യം ഇതാണ്. അപ്പൊ ഈ സഹോദര സ്നേഹത്തിൽ ഹൃദയപൂർവമായി നിങ്ങളുടെ ആത്മാവ് പൗത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. എന്തിനാണ്? നിങ്ങൾ ഹൃദയപൂർവമായും ഗാഢമായും പരസ്പരം സ്നേഹിക്കണം. അപ്പോൾ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കണം. ഈ സഹോദരൻ ആരെയാണ് ഈ സഹോദരൻ സ്നേഹിക്കുന്നത്? നിന്നെ ദ്രോഹിക്കുന്നവൻ, നിനക്ക് പാര വെക്കുന്നവൻ, നിന്നെ അധിക്ഷേപിക്കുന്നവൻ, നിന്നെ കുറ്റപ്പെടുത്തുന്നവൻ, നിനക്കെതിരായ തോന്നിവാസം പറയുന്നവൻ, നിന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നവൻ, അവനെ സ്നേഹിക്കണം. അതാണ് നമ്മുടെ വിളി. അതാണ് നമ്മുടെ വിളി. ഈ സ്നേഹത്തിൽ പരിശുദ്ധിയിൽ പൂർണ്ണത പ്രാപിക്കുക. ഞാനൊക്കെ എൻ്റെയൊക്കെ ജീവിതത്തിൽ ഒരു കഥ ഓർക്കുന്നുണ്ട്. ഞാനൊക്കെ ഒരു ബിസിനസ് ചെയ്ത് നിർത്തേണ്ടി വന്നു. പിന്നീട് ചില സാഹചര്യങ്ങളാൽ ഒരു ജോലി എടുക്കേണ്ടി വരികയാണ്. ആദ്യത്തെ ഒരു ജോലി ഒരു സെയിൽസ് എക്സിക്യൂട്ടീവാണ്. ഇന്ത്യയിലെ ഏറ്റവും മോശമായൊരു കാറ് വിൽക്കുക, അംബാസിഡർ കാർ അല്ലെങ്കിൽ കോണ്ടസ കാറ് വിൽക്കുന്നൊരു പണിയായിരുന്നു. 1200 രൂപയായിരുന്നു ശമ്പളം. ഈ ജോലിയായിരുന്നു ആദ്യം കിട്ടുക. കാരണം തുടക്കത്തിൽ എടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത് നമുക്ക് ഒരു സ്ഥാപനത്തിൽ ചെന്ന് ഏറ്റവും താഴത്തെ പൊസിഷനിലാണ് ഇരിക്കുന്നത്. പ്യൂണുമാരുടെ കൂടെ ടെൻഡർമാരുടെ കൂടെയാണ് ഇരിക്കുക. അപ്പം ശമ്പളം 1200 രൂപയുള്ളൂ. അതിനകത്ത് 100 രൂപ ESIക്ക് പോവും, 50 രൂപ PFലേക്ക് പോവും. അപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന 1000 രൂപ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനൊരു ജോലി ചെയ്യണമെന്നൊരു ചിന്ത പോലും വന്നിരുന്നു. പക്ഷേ നമുക്ക് തൊഴിലല്ല, നമുക്കെല്ലാ തൊഴിലും ഈ ആന്തരിക പൂർണ്ണത പരിശുദ്ധി പ്രാപിക്കാനുള്ള വഴിയാണ്. അതുകൊണ്ട് അങ്ങനെ ആ തൊഴിലിനെ കണ്ടിരുന്നു. ഒത്തിരി കഷ്ടപ്പാടുകളും നിന്ദനങ്ങളും പരിഹാസങ്ങളും ആട്ടും തുപ്പൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ആ ജോലിയിൽ നിൽക്കുന്നത്. കാരണം നമ്മൾ ഈ ജോലി അനുസരിച്ച് പ്രൊഡക്ടിവിറ്റി വന്നില്ലെങ്കിലും ഭയങ്കര ഭയങ്കര ശാസനങ്ങളും പണിഷ്മെൻറ്റുകളൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ അതിലൂടെയെല്ലാം കടന്ന് വന്നതുകൊണ്ടൊരു ഗുണമെന്ന് വെച്ചാൽ 2.5 വർഷത്തിനകത്ത് I became the number 1 in India. അതിസ്വാഭാവികമായ ജ്ഞാനം, അതിസ്വാഭാവികമായ ബുദ്ധി, അതിസ്വാഭാവികമായ ആർജവത്വം, അങ്ങനെ ദൈവികമായ കൃപ കിട്ടിയപ്പോൾ ഇന്ത്യയിലെ ടോപ്പ് ആൾക്കാർ വലിയ വലിയ സ്ഥാപനങ്ങളിൽ നിന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBA engineering ഇതൊക്കെ മേടിച്ചു വരുന്ന ആൾക്കാരായിട്ടാണ് നമ്മൾ കോമ്പറ്റ് ചെയ്യുന്നത്. അവരതിശയിപ്പിക്കത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിസ്വാഭാവികമായ കാഴ്ചപ്പാടുകൾ അറിവുകളും തന്നായിരുന്നു. And it became the best in India. അത് അബദ്ധത്തിൽ വന്ന് വീണതല്ല, 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട്. അത് വരുന്നതിൻ്റെ പുറകിലൊരു കാര്യം കൂടിയുണ്ട്. യാതൊരു ഫെസിലിറ്റീസ് ഇല്ലാത്തൊരു ഓർഗനൈസേഷൻ, പണമില്ല, ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, വർക്ക് ഫോഴ്സ് ഇല്ല, ഒന്നുമില്ലാത്തൊരു സ്ഥാപനം. ആ സ്ഥാപനം അതിസ്വാഭാവികമായൊരു വളർച്ച എത്തുകയാണ്. And that is what is the power of holiness. അതിനെന്താ കാരണം? ആട്ടും തുപ്പും പീഡനങ്ങളും ദ്രോഹങ്ങളും ചവിട്ടും എല്ലാം കൊണ്ട് വളർന്നു വന്നതാണ്. വളരെ നിന്ദ്യമായൊരു ജോലിയാണ് ചെയ്തത്. പക്ഷേ ആ ജോലിനെ ആത്മാർത്ഥരെ സ്വീകരിച്ച് പണിയാൻ കർത്താവ് വിളിച്ചു. അതുകൊണ്ട് എന്ത് പറ്റി? വണ്ടി കഴുകലുണ്ട്, ടയർ കഴുകലുണ്ട്, ഇതെല്ലാം ചില കാലത്തെ പരിപാടികൾ, ആദ്യത്തെ പരിപാടികളായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയ കൊണ്ടുവരും. പക്ഷേ ഇതെല്ലാം ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യാൻ സാധിച്ചതുകൊണ്ട് just took 2.5 years. Got the wisdom, got the knowledge and be the best in India. അതുകൊണ്ട് ഇന്നിപ്പോൾ ആ ജോലിയിലേക്ക് നമ്മൾ നിൽക്കുക. കാരണം ജോലിയൊന്നുമല്ല നമ്മുടെ ജീവിത ലക്ഷ്യം, അതിനേക്കാൾ വലിയ ദൗത്യത്തിലേക്ക് കർത്താവ് വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ജോലിയെ ഉപേക്ഷിച്ചു. ഇന്നിപ്പോൾ അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് വിളിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിശുദ്ധിയിൽ നമ്മൾ വളരുന്നതനുസരിച്ച് നമ്മളുടെ എഫിഷ്യൻസിയും പ്രൊഡക്ടിവിറ്റിയും എല്ലാം കൂടും. നമ്മൾ എഫിഷ്യൻസിയും പ്രൊഡക്ടിവിറ്റി ഒന്നും വേണ്ടെന്നല്ല കർത്താവ് പറയണത്. അതല്ല നമ്മുടെ ലക്ഷ്യം. That will follow you. അത് നിൻ്റെ കൂടെ വരും. പണം നിൻ്റെ കൂടെ വന്നോളും, നീ എൻ്റെ പുറകെ നടക്കുക. നിൻ്റെ ലക്ഷ്യം ഇതായിരിക്കണം. അതുകൊണ്ട് ഈ സഹോദര സ്നേഹത്തിൽ നമ്മൾ വളരണം. അതാണ് സ്നേഹപൂർണത എന്ന് പറയുന്നത്. അപ്പം അതിനെന്ത് ചേരണം? നമ്മളെ സംബന്ധിച്ച് ഒരു കാര്യമാണ് പത്രോസ് പറയുന്നത്, സത്യത്തോടുള്ള വിധേയത്വം വഴി നിഷ്കപടമായ സഹോദര സ്നേഹത്തിനായി നിങ്ങളുടെ ആത്മാവ് പവിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഈ നിഷ്കപടമായ സഹോദര സ്നേഹം? നമ്മൾ മനസ്സിലാക്കണം. ഈ നിഷ്കപടമായ സ്നേഹം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്താണ് പൗലോസ് പത്രോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്? നിങ്ങൾക്ക് നിഷ്കപടമായ സഹോദര സ്നേഹത്തിന് നിങ്ങളുടെ ആത്മാവ് പവിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? യാതൊരു സൃഷ്ടവസ്തുവിനോടും ഒരു വ്യക്തിയോടും സ്നേഹത്താൽ ബന്ധിതനാകാതെ ഹൃദയ നൈർമല്യവും സ്വാതന്ത്ര്യവും പ്രാപിക്കണം.
ഓക്കെ, ഒരു വസ്തുവിനോടും നമ്മൾ ക്രമരഹിതമായൊരു വസ്തുവിനെ സ്നേഹിക്കാൻ പാടില്ല. ക്രമരഹിതമായ ഒരു വ്യക്തിയെ സ്നേഹിക്കാൻ പാടില്ല. ആരുടെയെങ്കിലും സ്നേഹവും വാത്സല്യം കിട്ടാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യരുത്. മറ്റുള്ളവരുടെ സ്നേഹവും പ്രീതിയും വാത്സല്യവും എല്ലാം കിട്ടാൻ വേണ്ടി ഉള്ള ആ പ്രവൃത്തികളുണ്ട്. ഇതാണ് കപടമായ സ്നേഹം എന്നുള്ളത്. ഇത് മാറി നമ്മൾക്കൊരു സ്വാതന്ത്ര്യം. ക്രിസ്തുവിലായിരിക്കുന്നവന് ആരുടെയും പുറകെ പോകേണ്ട കാര്യമില്ല. ആരുടെയും വാത്സല്യവും പ്രത്യേകമായ പരിഗണന നമുക്ക് ആവശ്യമില്ല. We need only one favour from God. ദൈവത്തിൻ്റെ പരിഗണന മാത്രം മതി. നമുക്കിതിൻ്റെ ആവശ്യമില്ല. ആരും നമ്മൾ പ്രത്യേകമായി കൂടെ നിന്നിട്ട് ഒരു കാര്യം, ഒരു ഗുണവും ഇല്ല. നിൻ്റെ ദൈവം നിൻ്റെ കൂടെയുണ്ടോ, നീ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഇത്തരത്തിൽ യാതൊരു സൃഷ്ട വസ്തുവിനോടും സ്നേഹത്തിൽ ബന്ധിതനാകാതെ ഹൃദയ നൈർമല്യ സ്വാതന്ത്ര്യം പുലർത്തുക. ആരെങ്കിലും തൻ്റെ ഹൃദയം നിന്നിൽ സമർപ്പിക്കണമെന്നോ ആരുടെയെങ്കിലും സ്നേഹത്താൽ നീ നിമഗ്നനായിരിക്കണമെന്നോ ആഗ്രഹിക്കരുത്. ഈശോ മാത്രം നിന്നിലും മറ്റെല്ലാവരിലും വാഴും. അതായത് ആരെങ്കിലും തൻ്റെ ഹൃദയം നിന്നിൽ സമർപ്പിക്കണം. ഇന്നത്തെ ചെറുപ്പക്കാർ, നമ്മളീ ഇന്നത്തെ ഒരു യുവതലമുറ നശിച്ചു പോകുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോളമൻ, ദാനിയേൽ, ജോസഫ് ഈ മക്കളൊക്കെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിയതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണ്? ഇതിന് തടസ്സമായി നിൽക്കുന്നതാണ് ഇന്നത്തെ യുവതലമുറയിലേക്ക് എന്ത് കൊണ്ടുവരുന്നു? ഈ സ്നേഹം എന്നുള്ളൊരു സാധനം സാത്താൻ കൊണ്ടുവരികയാണ്. സ്നേഹമല്ല, കാമമാണ് യഥാർത്ഥം. It is not love, it is lust. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി, ആർജിക്കാൻ വേണ്ടി ഇങ്ങനെ പലവിധ പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുക. മറ്റുള്ള അംഗീകാരം കിട്ടാൻ വേണ്ടി, വാത്സല്യം കിട്ടാൻ വേണ്ടി, ഫ്രണ്ട്ഷിപ്പ് കിട്ടാൻ വേണ്ടി, സ്നേഹം കിട്ടാൻ വേണ്ടി ഇങ്ങനെ നടന്ന് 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 നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ, അതിനുവേണ്ടി നമ്മൾ ഒത്തിരി കള്ളത്തരങ്ങൾ, തെറ്റായ പ്രകൃതികൾ, തെറ്റായ പെരുമാറ്റങ്ങളൊക്കെ കാണിച്ചാലേ നമുക്ക് മറ്റുള്ളവരുടെ സ്നേഹം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയുടെ ഇടയിൽ നമ്മളിൽ നിന്ന് ഈ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോവുകയാണ്. പിന്നെ ഏതെങ്കിലും ഒരു കുട്ടി സ്നേഹത്തിൽ ബന്ധിതായിട്ടുണ്ട്, തീർച്ചയായും പരിശുദ്ധി നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധി, വിശുദ്ധി ലൈംഗിക വിശുദ്ധി അവിടെയാണ് ഏറ്റവും അധികം നഷ്ടപ്പെടുന്നത്. ഇത് നഷ്ടപ്പെട്ട ഒരു തലമുറയാണ് ഇന്ന് കിടക്കുന്നത്. ഒന്നിനും കൊള്ളില്ലാതെ ചവറ് പോലെ സാത്താൻ എടുത്തിട്ട് ചപ്പി വലിച്ചു കളയുന്ന ഒരു സമൂഹമായിട്ട് യുവതലമുറ മാറുകയാണ്. അവിടെയാണ് ഈ മൂന്ന് യുവാക്കന്മാരെയൊക്കെ നമ്മൾ കാണുന്നത്. അവരെ ഒരു സ്ത്രീ അവൾ കാംക്ഷിച്ചു വരാം, അവൻ പറഞ്ഞു, you stay there, ഇതൊന്നും മലിനമാകാൻ അനുവദിക്കരുത്. ഇതാണ് ജോസഫിൻ്റെയൊക്കെ പ്രത്യേകത. പോത്തിഫറിൻ്റെ ഭാര്യ വളരെ സുന്ദരിയും കപ്പാസിറ്റിയുള്ള പെൺകുട്ടിയാണ്. അത് വന്നപ്പോൾ ഉടനെ അങ്ങോട്ട് നിന്ന് കൊടുക്കുകയല്ല ചെയ്യണത്. അവരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി, അവർക്ക് സ്നേഹം വേണം, ആ സ്നേഹം കൊടുക്കുന്നില്ല. നമുക്കൊരാളുടെ മാത്രമേ സ്നേഹമുള്ളൂ. ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയണം.
അപ്പം ഇതിനെയാണ് ഹൃദയ നൈർമല്യം എന്ന് പറയുക, നിഷ്കപടമായ സഹോദര സ്നേഹത്തിന്. അതുകൊണ്ട് ആരെങ്കിലും തൻ്റെ ഹൃദയം നിന്നിൽ സമർപ്പിക്കണമെന്നോ ആരുടെയെങ്കിലും സ്നേഹത്താൽ നീ നിമഗ്നനാകണമെന്നോ ആഗ്രഹിക്കരുത്. എന്നെ ഇന്നാൾ സ്നേഹിക്കണം, ഇവരൊക്കെ എന്നെ സ്നേഹിക്കണം, എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് വേണം, എനിക്ക് കുറേ ആൾക്കാർ വേണം, ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ നടത്തുന്ന പ്രവൃത്തികൾ ഇത് നമ്മളെ അശുദ്ധമാക്കും. ഇവിടെ നമ്മൾ ഒത്തിരി കള്ളത്തരങ്ങൾ കാണിക്കേണ്ടി വരും, ഒത്തിരി കാപട്യങ്ങൾ കാണിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ ഒന്നിനോടും ബന്ധിതനാകരുത്, ഇതൊരു ബന്ധനമാണ്. അപ്പോൾ ഇന്ന് ലോകം അങ്ങനെയൊക്കെയാണ് പറയണില്ലേ, നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട്, നിനക്ക് എത്ര ലൈക്ക് ഉണ്ട്, നിനക്ക് എത്ര വ്യൂവേഴ്സ് ഉണ്ട്, ഇതൊക്കെ വേസ്റ്റ്, വെറും വേസ്റ്റ്. അതൊന്നും തന്നെ ജീവിതത്തിൽ ഒരു ഗുണവും ഉണ്ടാക്കത്തില്ല, ഒരു ഗുണവും നിനക്കുണ്ടാക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്നേഹ നൈർമല്യം നമ്മൾ പ്രാപിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അടുത്ത ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ഈ പറഞ്ഞതുപോലെ ഈ ലോകത്തിലൊരു വസ്തുവിനോടും ഒരു വ്യക്തിയോടും നമ്മൾ സ്നേഹത്തിൽ ബന്ധിതരാണ്. അത് ജീവിത പങ്കാളിയായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, നമ്മൾക്ക് ആരുടെയും സ്നേഹം കിട്ടാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ സ്നേഹം കൊടുക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അപ്പം ഈ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ വളരെ, ഇതാണ് സ്നേഹപൂർണത എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ലക്ഷ്യമാക്കുക. Holiness is power. Okay, അപ്പോൾ ആ പവറിലേക്ക് വളർന്നു വരിക. You will have an extraordinary life. You will become a blessing in this world. Amen. അതിനുവേണ്ടി ഒരുങ്ങാം, പ്രാർത്ഥിക്കാം, കർത്താവിന് പരിശ്രമിക്കണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. വചനം പറയുന്നത് പോലെ സത്യത്തോടുള്ള വിധേയത്വം വഴിയാണ്. വചനത്തിന് വിധേയപ്പെട്ട് ജീവിക്കണം, വചനത്തിന് അടിമപ്പെട്ട് ജീവിക്കണം. അങ്ങനെ വചനത്തിന് അടിമപ്പെട്ട് സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക. You will fly like an eagle in this world. Amen. God bless.